പൊതുവിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും കോളേജുകളിൽ ഡിജിറ്റൽ ക്ലാസ് റൂം ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ക്രമീകരിക്കുവാൻ കിഫ്ബി 250 കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കുമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal. Karavaloor government LP സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെയും നവീകരിച്ച പഴയ കെട്ടിടത്തിന്റെയും വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Bhima building contractors, Anchal, Agasthikode.
വെച്ചിട്ടുണ്ട്. എന്നിട്ട് കേരളത്തിലെ കോളേജുകളിലെല്ലാം പുതിയ സൗകര്യങ്ങൾ വരികയാണ്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ധാരാളം നിക്ഷേപം വേണം എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് നമ്മുടെ പൂർവികർ പ്രവർത്തിച്ചത്. ഇപ്പോൾ നമ്മൾ അതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ പഴഞ്ചൊല്ല് തന്നെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്തവാക്യങ്ങളുണ്ട്, വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നുള്ളത് മതിയായ തരത്തിൽ മനസ്സിലാക്കി ചെയ്യുന്നവരാണ് നമ്മൾ. അതിന് കൂടുതൽ ശക്തി പകരാൻ നമ്മുടെ ഈ പുതിയ സ്കൂളിലെ കെട്ടിടത്തിന്റെ നിർമ്മിതി, ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ സഹായകരമാവും. ഞാൻ മനസ്സിലാക്കിയത് കുട്ടികളുടെ എണ്ണത്തിലും നല്ല നമ്പർ കുട്ടികളുള്ള ഒരു സ്കൂളാണ്. 400-നടുത്ത് കുട്ടികളുള്ള ചെറിയ സ്കൂളുകളിപ്പോൾ ഹൈസ്കൂളല്ലാതെ LPO UPO ഒക്കെ ആയിട്ടുള്ള സ്കൂളുകൾ വളരെ കുറവാണ്. എന്നാൽ ശ്രദ്ധേയമായ ചില സ്കൂളുകളുണ്ട്. ഇപ്പോൾ കൊട്ടാരക്കര ടൗൺ UPS 1000-ത്തിൽ ചില്ലാനം പേരുണ്ട് ടൗൺ UPSലെ സ്ട്രെങ്ത്. അപ്പോൾ കുട്ടികളെ അവിടേക്ക് നല്ല സ്കൂളുകളിലേക്ക് കൊണ്ടുവിടാൻ രക്ഷകർത്താക്കൾ നിർബന്ധപൂർവ്വം അവർക്ക് അവിടെ വേണം അഡ്മിഷൻ എന്ന് വിചാരിക്കുന്ന രക്ഷകർത്താക്കളുണ്ട്. അങ്ങനെ നല്ല സ്കൂളുകൾ എന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് നാട്ടുകാരുടെ വലിയ പങ്കുണ്ട്. അവിടെ ആണ് ജനപ്രതിനിധികളെല്ലാം ആ പങ്ക് വഹിക്കുന്നുണ്ട്. ആ ചില എല്ലാവരും ചേർന്ന് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ ചെറിയ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊക്കെ എല്ലാ കാര്യങ്ങളിലും അത്തരം സൗകര്യങ്ങളും പിന്തുണയും എല്ലാം ഞങ്ങളുടെ എല്ലാ ഭാഗത്തുനിന്നുണ്ടാവും. MLA വളരെ സജീവമായ കാര്യത്തിലുണ്ട്, ഗവൺമെൻറ് അക്കാര്യത്തിലുണ്ട്. ഞാനും വ്യക്തിപരമായി അത്തരം കാര്യങ്ങൾക്കെല്ലാം താല്പര്യവും ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ സർവകലാശാലകൾ മികച്ച റാങ്കിംഗ് നേടുകയാണ്. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുവാൻ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. കരവാളൂർ LP സ്കൂളിൽ പുതിയ കെട്ടിടം 2 കോടി രൂപയ്ക്കാണ് നിർമ്മിച്ചത്. ഹാബിറ്റാറ്റിനായിരുന്നു നിർമ്മാണ ചുമതല. സാധാരണ സ്കൂൾ കെട്ടിടങ്ങളിൽ നിന്ന് വിഭിന്നമാണിത്. വിശാലമായ സ്മാർട്ട് ക്ലാസ് റൂമുകളും കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യങ്ങളും അടുക്കളയും വലിയ മുറ്റവും പ്രത്യേകതകളാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പി എസ് സുപാൽ MLA അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, SMC chairman R Ajith Kumar, Kollam DD K I Lal, Anchal AEO Jafaruddin, headmistress K Preetha, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.